എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഈ ലൈവിൽ വരാൻ കാരണം ഇപ്പോൾ വളരെ ഒരു ശ്രദ്ധേയമായ അത്ഭുതകരമായ ഒരു സംഭവം നടന്നിരിക്കുകയാണ്. ലോകശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സംഭവം നടന്നിരിക്കുകയാണ്. അതെവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ ഗാസയിൽ തന്നെയാണ്. അവിടെ ഇപ്പോൾ ഈ ബന്ദി കൈമാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ ഈ യുദ്ധസന്ധിയുടെ ഭാഗമായിട്ട്. അതിൽ യുദ്ധസന്ധി ഒരുപാട് പിന്നെ തകർത്തുകൊണ്ടിരിക്കുകയാണ് Israel എന്ന് പറയുന്ന ഈ ഭീകര രാജ്യം. രാജ്യമല്ല, അത് വ്യാജരാജ്യമാണ്. അങ്ങനെ ഒരു രാജ്യമില്ല സത്യത്തിൽ. അതുകൊണ്ട് തന്നെ അവർക്ക് പിന്നെ സന്ധി ഇതൊന്നും പ്രശ്നമില്ലല്ലോ, ഒക്കെ വ്യാജത്തരങ്ങളല്ലേ അവരുടെ കയ്യിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സന്ധി അവർ എപ്പോഴും കാറ്റിൽ പറത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവർ പറഞ്ഞ ടൈമിങ്ങിൽ ഒന്നും രണ്ടുമായിട്ടുള്ള രണ്ടോ മൂന്നോ ബന്ദികളെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിടുന്നുണ്ട്. അതിന് പകരമായിട്ട് ഈ പാലസ്തീൻ തടവുകാരനെയും വിട്ടേക്കണം എന്നുള്ള പിന്നെ ഇതാണ് സന്ധിയിലുള്ളതാണ്. അതേപോലെ തന്നെ ഇസ്രായേലി ഭീകര തീവ്രവാദി സൈന്യമുണ്ടല്ലോ, അവരും പിൻവലിയണം എന്നുള്ള പിന്നെ കരാറും അതിലുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോന്ന് നടന്നു വരുമ്പോഴാണ് ഇതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടിപ്പോൾ പിന്നെ ഈ വെസ്റ്റ് ബാങ്കിൽ ഇപ്പോൾ Israel ഇൻ്റെ അതിമാരകമായ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ നടക്കാത്തത് അവിടെ നടത്തിയിട്ട് അങ്ങനെ ഒരു സമാധാനം കണ്ടെത്തുകയാണ്. എന്തായാലും ഇപ്പോൾ ഒരു വലിയ ഞെട്ടിക്കുന്ന വാർത്ത, ഞെട്ടിക്കുന്ന സംഭവം നടന്നത് എന്താണെന്ന് വെച്ചാൽ അത് ഈ പാശ്ചാത്യർക്ക് മുഴുവൻ, പാശ്ചാത്യർക്ക് എന്ന് പറയുമ്പോൾ പാശ്ചാത്യറിനെ സപ്പോർട്ട് ചെയ്യുന്ന ആരൊക്കെ ഉണ്ട് ലോകത്ത്, അവർക്കൊക്കെ തന്നെ മുഖത്തേറ്റ ഒരു വലിയ അടിയാണ് എന്ന് തന്നെ പറയാം. കാരണം നമുക്കറിയാലോ, ഇസ്രായേലികളേക്കാൾ വലിയ ഇസ്രായേലികളാണ് കേരളത്തിലുള്ള കുറേ ഈ സംസ്കാരശൂന്യരായിട്ടുള്ള സംഘികളും ക്രിസംഘികളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഇവിടുന്ന് പറയും my friend sir, my friend sir എന്ന് പറയും. അവിടെ ഇസ്രായേലികൾ പറയും നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, നിങ്ങൾ പിന്നെ ചാണകം തിന്നുന്നവരും ചളിവെള്ളത്തിൽ കുളിക്കുന്നവരാണ് ഇങ്ങോട്ട് വരേണ്ട നാറ്റക്കേസുകളെന്ന് പറയും. ഇവിടുന്ന് അങ്ങോട്ടല്ലല്ല, ഞങ്ങൾ നിങ്ങളുടെ ബ്രദർ ബ്രദർ നോ എന്ന് പറയും ചെയ്യും. അപ്പം അങ്ങനത്തെ കുറേ വിവരദോഷികൾ കേരളത്തിലുണ്ട്. അപ്പോൾ ഈ വിവരദോഷികൾ വരെ പാശ്ചാത്യ ലോകം മൊത്തം എല്ലാവരും മുതൽ ഈ കേരളത്തിലെ ഈ ജാതി വിവരദോഷികൾ വരെയുള്ള ആൾക്കാരുടെ മുഖത്ത് ഏറ്റ നല്ലൊരു അടിയാണ് ഇപ്പോൾ ഗാസയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ആ അടി കൊടുത്തതാരറിയോ? ഹമാസാണ് എന്ന് പ്രത്യക്ഷത്തിൽ തന്നെ പറയാം. പക്ഷേ ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ബന്ദി ഉണ്ടല്ലോ, ആ ബന്ദിയാണ് കൊടുത്തത്. എന്താ സംഭവം എന്നല്ലേ, എൻ്റെ ആ തംബ്നെയിലിൽ തന്നെ അതിൻ്റെ മറുപടി ഉണ്ട്. അതായത് ഈ ബന്ദിനെ ഇന്നലെ മോചിപ്പിച്ച സമയത്ത് അങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്നു. സ്റ്റേജിൽ നിന്ന് പിന്നെ റെഡ് ക്രോസിൻ്റെ ആൾക്കാർ അവിടെ ഉണ്ട്. അങ്ങനെ റെഡ് ക്രോസിൻ്റെ ആൾക്കാർക്ക് കൈമാറുകയാണ്. ആ കൈമാറുന്ന സമയത്ത് ആ ബന്ദി ആ ഹമാസ് പോരാളികളെ നെറ്റത്ത് ചുംബിച്ചു. അതാണ് പാശ്ചാത്യരുടെ എല്ലാ സ്വപ്നങ്ങളും, ഇതേ ഇത്രയും കാലം ഉണ്ടാക്കിയ എല്ലാ നുണകളും ചില്ല് കൊട്ടാരം പോലെ പൊളിച്ചടക്കിയത് എന്ന് തന്നെ പറയാം.
ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, Israel എന്ന് പറഞ്ഞ ഈ ഒരു ഭീകര വ്യാജരാജ്യം ഇത് കഴിഞ്ഞ 1.5 വർഷമായിട്ട്, ഞാൻ 1.5 വർഷത്തെ കാര്യം മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഇപ്പോൾ ഈ അവസാനത്തെ യുദ്ധം ഇപ്പോൾ ആ 1.5 വർഷത്തിലാണോ നടന്നത്. അപ്പോൾ ആ സമയത്ത് $10 ബില്യൺ വ്യാജ ന്യൂസുകൾക്ക് മാത്രമായിട്ട് Israel ചെലവാക്കിയത്. യുദ്ധത്തിന് വേണ്ടിയിട്ട് 300 ബില്യൺ ഒക്കെ ചെലവാക്കിയിട്ടുണ്ട് ഗാസയിൽ മാത്രം, ഗാസ തകർക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അമേരിക്കയുടെ പൈസയും ആയുധമൊക്കെയാണ് ഉപയോഗിച്ചത്. 300 ബില്യൺ ചെലവാക്കിയത് മാത്രമല്ല, പിന്നെ 2000-ഓളം ഇസ്രായേലി സൈനികർ, ഭീകരന്മാർ ചത്തൊടുങ്ങുകയും ചെയ്തു. പക്ഷേ ഇതൊക്കെ വെള്ളത്തിലാക്കിക്കൊണ്ട്, ഈ വക സംഗതികളൊക്കെ വെള്ളത്തിലാക്കിക്കൊണ്ടാണ് ഈ 10 ബില്യൺ വ്യാജ ന്യൂസും യുദ്ധത്തിനുള്ള 300 ബില്യണും എല്ലതും പച്ച വെള്ളത്തിൽ കളഞ്ഞുകൊണ്ടാണ് ഇന്നലെ ആ ബന്ദി ഹമാസ് പോരാളികളുടെ നെറ്റത്ത് ചുംബിച്ചിട്ടാണ് ഇറങ്ങി വന്നത്. ഒരു പോരാളിയുടെ അല്ല, 2-3 പോരാളികളുടെ നെറ്റത്ത് ചുംബിച്ചിട്ടാണ് മൂപ്പര് ഇറങ്ങിപ്പോകുന്നത്. അത് അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം എത്ര വലിയ മാനവികത, മനുഷ്യത്വം അവരെ കീപ്പ് ചെയ്തിട്ടുണ്ടാവും. കാരണം ബന്ദികളുമായിട്ട് ശത്രുത ഇല്ലല്ലോ, ശത്രുത ഉള്ളത് ഈ തീവ്രവാദികളുടെ സർക്കാരുമായിട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബന്ദികൾ അവർ ഒരു തരത്തിലും ആക്രമിച്ചിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, അങ്ങനെ ബന്ദികളെ ആക്രമിക്കാൻ പാടില്ല എന്നത് മതം പഠിപ്പിക്കുന്നൊരു സംസ്കാരമാണ്. അപ്പോൾ ആ സംസ്കാരത്തിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഹമാസ് പോരാളികൾ ചെയ്യുന്നത്. ഇതിപ്പോൾ ഹമാസ് പോരാളികളുടെ കാര്യം മാത്രമല്ല കേട്ടോ, ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഏതാണ് മാലി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മാലി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതുപോലെ തന്നെ കുറേ ബന്ദികൾ അവിടുത്തെ വിഘടനവാദികൾ, അങ്ങനെ പറയാം, വിഘടനവാദികൾ ആണ് അവിടുത്തെ സർക്കാർ പറയാം, സത്യത്തിൽ അവർ പോരാളികളാവും. അതൊക്കെ അങ്ങനെ തന്നെയല്ലേ പറയാം. ഇപ്പോൾ ഹമാസ് എന്താണ് തീവ്രവാദികൾ എന്നാണ് ബാക്കിയുള്ളവരൊക്കെ പറയുന്നത്. പക്ഷെ അവർ പോരാളികളാണ്, അവർ രാജ്യത്തിന് വേണ്ടി പോരാടുന്നവരാണ്. അപ്പോൾ മാലിയിൽ അവിടുത്തെ വിഘടനവാദികൾ ഇതുപോലെ തന്നെ ബന്ദികളെ, കുറേ ബന്ദികളെ തട്ടിക്കൊണ്ടുപോയി. ആ മാലിന്ന് പിന്നെ ആ ബന്ദികളെ വിട്ടു. എത്ര, ഒരു വർഷമോ 2 വർഷം കഴിഞ്ഞിട്ട് വിട്ടു. വിട്ടതിന് ശേഷം അതിലത്തെ ചില സ്ത്രീകൾ തന്നെ ഇസ്ലാം മതം സ്വീകരിച്ചു. അങ്ങനെ സ്വീകരിക്കുമോ? ബന്ദികൾ പിന്നെ തട്ടിക്കൊണ്ടുപോയിട്ട് തടവിൽ വെക്കുകയാണ് 1-1.5 വർഷം, 2 വർഷം. വേണ്ടത്ര ഭക്ഷണം കൊടുക്കുന്നുണ്ടോ ഇല്ല ഇതൊന്നും നമ്മളറിയില്ല. പിന്നെ അത് മാത്രമല്ല അവരെ സ്വാതന്ത്ര്യം ഇല്ലാതാവണല്ലോ, വീട്ടിലേക്ക് പോകാൻ പറ്റില്ല, സംസാരിക്കാൻ പറ്റില്ല, അങ്ങനെ സ്വാതന്ത്ര്യം തടയാണ്. ഇതൊക്കെ ചെയ്തിട്ട് പോലും അവർ ഇസ്ലാം മതം സ്വീകരിക്കുകയാണ്. കാരണം ആ വിഘടനവാദികളുടെ മതമായ ഇസ്ലാം മതം അവർ സ്വീകരിക്കുകയാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? എന്തിന് അതിൽ നിന്ന് ഒരു ക്രിസ്ത്യാനിനെ തട്ടിക്കൊണ്ടുവരുന്നത്? ഇവിടെ അതിപ്പോൾ മാലിയിലാണോ വേറെ യമനിലാണോ എന്ന് ഓർമ്മയില്ല എനിക്ക്. ഒരു ക്രിസ്ത്യൻ പാതിരിനെ തട്ടിക്കൊണ്ടുപോരുന്നത്.
അങ്ങനെ അയാളെ വിട്ട് കേരളത്തിലേക്ക് വന്ന്, നല്ല സ്ഥലത്തേക്കാണ് വന്നത്, കേരളത്തിലേക്ക് വന്ന് നോക്കുമ്പോൾ കേരളത്തിലും വിഷപ്പാമ്പുകളിനെ കാത്തിരിക്കുക ക്രിസ്തങ്കികളെ. ഇയാളെ കൊണ്ട് ഇസ്ലാമിനെ നാല് തെറി പറയിപ്പിക്കാൻ. അയാൾ പറഞ്ഞില്ല, ചത്ത പറഞ്ഞില്ല. അയാളെ കൊണ്ട് പറയിപ്പിക്കാൻ ഒരുപാട് ശ്രമിച്ചു, അയാൾ പറഞ്ഞത് തന്നെ ഇല്ല. പറയുമ്പോൾ കേരളത്തിലാണ് ഇരിക്കുന്നത്, ഈ ഇന്ത്യൻ സർക്കാരിൻ്റെ സുരക്ഷിതത്വത്തിലാണ് ഇരിക്കുന്നത്, ക്രിസ്തങ്കികളുടെ മടിയിലാണ് ഇരിക്കുന്നത്. എന്നിട്ട് പോലും അയാൾ ഇസ്ലാം മതത്തിനെ മുസ്ലിങ്ങളെ കുറ്റം പറയാൻ തന്നെ ഒരു അക്ഷരം പറഞ്ഞില്ല അയാൾ. അവസാനം അയാളെ കള്ള ക്രിസ്ത്യാനിയാണ്, കഴുത ക്രിസ്ത്യാനി എന്നൊക്കെ പറഞ്ഞു നോക്കി. അയാൾ പറഞ്ഞു അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, അവരേക്ക് നല്ല, അവർ ഇത്രയും നല്ല മനുഷ്യന്മാർ ലോകത്ത് വേറെ ഇല്ല, വേറെ ആരുമില്ല. അവർ മതപരമായിട്ടാണ് എന്നെ നോക്കിയത്. മതം അവർക്ക് പഠിപ്പിച്ച മതം കാരണമാണ് എന്നെ ഇത്ര സുരക്ഷിതമായിട്ട് വെച്ചത്. അപ്പോൾ ആ മതം മഹത്വമായ മതം തന്നെയാണ്, ഒരു കുറ്റം പറയാൻ പറ്റില്ല എന്ന് അയാൾ തുറന്നടിച്ച് പറഞ്ഞു. അതങ്ങനത്തെ ഉദാഹരണങ്ങൾ. അഫ്ഗാനിസ്ഥാനിലേക്ക് വന്നാലോ, എന്തൊരു റീഡ്ലി പറഞ്ഞിട്ടൊരു സ്ത്രീ, അവിടെ ഇതുപോലെ തന്നെ ഈ താലിബാൻ കുറേ ബന്ദികളൊക്കെ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിലത്തെ പിന്നെ ഒരു ബ്രിട്ടീഷുകാരത്തി പത്രക്കാരിയാ, അവളെ തടവിൽ പാർപ്പിച്ചത് എത്ര 6 മാസം മറ്റോ തോന്നുന്നുണ്ട്. ആ സ്ത്രീനെ വിട്ടയച്ചിട്ട് ആ സ്ത്രീ പിന്നെ ഇവിടെ UK പോയി. അവിടെ സ്വന്തം രാജ്യത്തെത്തി, സർക്കാരിൻ്റെ സുരക്ഷിതത്വം എല്ലതും ഉണ്ട്, ആരെയും പേടിക്കണ്ടല്ലോ. അവിടെ എത്തിയിട്ട് ആ സ്ത്രീ ഇസ്ലാം മതം സ്വീകരിച്ച്. എങ്ങനെയുണ്ട്? പിന്നെ അതേപോലെ തന്നെ ഒരു ഫ്രാൻസിലൊരു സംഭവം ഉണ്ടായി. ഫ്രാൻസിൽ ഇതുപോലെ തന്നെ ഇസ്ലാമിക വിഘടനവാദികൾ ഇങ്ങനെ ഈ വിട്ടയച്ച ബന്ധിണ്ടല്ലോ, ഫ്രാൻസിലേക്കൊരു സ്ത്രീ പോയി. ആ സ്ത്രീയുടെ ഇയാൾക്ക് കുറേ പഴയ പഴയ ന്യൂസുകളാണ്, അപ്പോൾ പേര് ഞാൻ മറന്നു. അപ്പോൾ ആ സ്ത്രീ അവിടെ പോയിട്ട്, അത്ര വലിയ പഴയ ന്യൂസൊന്നല്ല, ഈ മാക്രോൺ, ഇമാനുവൽ മാക്രോൺ അന്നും ഇത് തന്നെയാണ്, അവിടുത്തെ പ്രസിഡൻ്റൊക്കെ തന്നെയാണ്. അവിടെ പോയിട്ട് ഫ്രാൻസിലെത്തിയതിന് ശേഷം ഇസ്ലാം മതം സ്വീകരിച്ചു. മുസ്ലിം വിഘടനവാദികളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ആ സ്ത്രീ അവിടെ പോയിട്ട് ഇസ്ലാം മതം സ്വീകരിക്കുകയാണ് സ്വന്തം രാജ്യത്തെത്തിയിട്ട്. അപ്പം നിർബന്ധിച്ച് മതം മാറ്റി എന്ന് പറയാനും പറ്റൂല. അങ്ങനെ ഇവന്മാർ ഓരോ ദിവസം നാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു വലിയൊരു ചെകിട്ടത്തെ അടിയാണ് ഇപ്പോൾ ഈ ഹമാസിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുള്ളത്. അവിടെ ബന്ദികൾ ഇവരുടെ നെറ്റത്ത് ചുംബിച്ചിട്ട് അവർ കൊടുത്ത എന്തോ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടോ അതൊക്കെ കാണിച്ച്. പിന്നെ ഇതിൻ്റെ വീഡിയോ നിങ്ങൾ വിചാരിക്കുന്നത് ഇതിൻ്റെ വീഡിയോ എന്താ കാണിക്കാത്തതെന്ന്, കാണിക്കാൻ പറ്റൂല. അത് ഈ യൂട്യൂബ് കാണിക്കാൻ സമ്മതിക്കൂല. ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം ഇട്ടിട്ട് എനിക്ക് വാർണിംഗ് കിട്ടിയതാണ്, എൻ്റെ വീഡിയോ ഡിലീറ്റ് ചെയ്യുകയും ചെയ്ത്. അപ്പോൾ കാണിക്കാൻ പറ്റൂല. എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു എൻ്റെ വാട്സപ്പ് ചാനൽ ലിങ്ക് ഉണ്ട്, ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. എന്നെ വിളിച്ചിട്ട് ഹായ് who എന്നൊന്നും പറയാൻ നിൽക്കണ്ട, നേരെ അവിടെ പോവുക, ആ ചാനൽ ലിങ്ക് ഓപ്പൺ ആക്കുക. അതിൽ പോയാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ എല്ലാ വീഡിയോകളും കൃത്യമായിട്ട് ഓരോന്നോരോന്നിട്ട് വിശദമായിട്ടുള്ള കിട്ടും. ചില വീഡിയോൻ്റെ താഴത്ത് ഇങ്ങനെ 3 ചൂണ്ടുവിരലൊക്കെ ഇട്ടിട്ടുണ്ട്. അത് പോയിട്ട് നിങ്ങൾ കണ്ടാൽ അത് കുറച്ചും കൂടി വ്യക്തത ഉണ്ടാവും. പിന്നെ ചിലർ പറയുന്നുണ്ട് നിങ്ങൾ ഇട്ട ലിങ്ക്, ഇപ്പം ഞാൻ ഇട്ടല്ലോ ലിങ്ക്, അങ്ങനെ ഈ ചാനലിൽ ഉള്ള ആൾക്കാരുണ്ട്.
ചാനലിൽ ഉള്ള ആൾക്കാരുണ്ട്, അവർ പറയുന്നത് ഈ ലിങ്ക് തുറക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതിപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ സാധ്യമില്ല. കാരണം ഓരോ രാജ്യങ്ങൾ ചില ഇങ്ങനത്തെ ലിങ്കുകൾ, ഹമാസിൻ്റെ ഒക്കെ ലിങ്കുകൾ ബ്ലോക്ക് ആക്കിയിട്ടിരിക്കുകയാണ്. അതിപ്പോൾ പോയിട്ട് എനിക്ക് തുറക്കാൻ പറ്റൂലല്ലോ. പിന്നെ ഇത് വീഡിയോ ആക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയാണ്. അത് ഡൗൺലോഡ് ചെയ്ത് പിന്നെ എഡിറ്റിങ്ങിൽ കൊണ്ടുപോയിട്ട് കറക്റ്റാക്കി വരുമ്പോഴേക്കിന് പിന്നെ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ആ ലിങ്ക് കാണുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പല സ്ഥലത്തുണ്ട്, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ട്വിറ്ററിലും ഒക്കെ ഉണ്ട് ഇത് സംഭവം. നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാം, ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് പറയണം, അവിടെ പോയി നോക്കിയാൽ മതി. അപ്പോൾ ഇങ്ങനെ ഈ നെറ്റത്ത് ചുംബിക്കുക, ബന്ദി തന്നെ തടവിലാക്കാൻ കൊണ്ടുപോയ ആളുടെ നെറ്റത്ത് ചുംബിക്കുകയാണ്. ഇത്രയും കാലം എന്തേ പറയുന്നത്? ഹമാസ് പോരാളികൾ അത് ചെയ്തു ഇത് ചെയ്തു, ആൾക്കാരെ വെട്ടിക്കൊന്നു, സ്ത്രീകളുടെ കൈയും കാലും വെട്ടിയെടുത്തു. എവിടെ? മെക്സിക്കോയിൽ കൊളംബിയയിൽ നടക്കുന്ന രംഗങ്ങളെ, കൊളംബിയയിൽ ഈ ഡ്രഗ് കാർട്ടൽസ് ഉണ്ടല്ലോ, ഡ്രഗ് കാർട്ടൽസ്, അവർ നടത്തുന്ന യുദ്ധത്തിൻ്റെ രംഗങ്ങളൊക്കെ എടുത്തിട്ട് അതൊക്കെ ഹമാസ് പോരാളികളെന്ന് പറഞ്ഞിട്ട് ഉണ്ടാണ്, അതോട് വിശ്വസിക്കുകയാണ്. ഹമാസ് പോരാളികളുടെ വേഷം എന്താന്ന് പോലും നോക്കുന്നില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു നുണ ന്യൂസ് കിട്ടണം, ഞങ്ങൾ വിശ്വസിക്കും പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. അവരുടെ മുമ്പിൽ അത് ഇട്ട് കൊടുക്കുന്നതേ ഈ ചെന്നായ്ക്കളുടെ മുമ്പിൽ പിന്നെ ചിക്കൻ ബിരിയാണി ഇട്ട് കൊടുത്ത പോലെയാണ് നുണ ന്യൂസ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഫുള്ള് വാരി വെച്ച് അമക്കുകയാണ്. അപ്പോൾ ആ രംഗങ്ങളൊക്കെ കാണിച്ചിട്ട് പിന്നെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വന്നിട്ട് അങ്ങനെ പട്ടി കുരക്കണ പോലെ കുരക്കുക. അത് ചെയ്തില്ലേ പെണ്ണുങ്ങളെ കൊന്നില്ലേ, പെണ്ണുങ്ങളെ അവിടെ പെണ്ണുങ്ങളെ തൊടുക പോലും ഇല്ല ഹമാസ്. പെണ്ണുങ്ങളൊന്നും സ്ത്രീകളെ തൊടാൻ നോക്കാനല്ലേ, പിന്നല്ലേ തൊടല്. എന്നിട്ട് ഓരോരോ ഈ ബന്ദിയാക്കപ്പെട്ട സ്ത്രീകൾ കണ്ടില്ലേ ഓരോ നോട്ടം നോക്കണത്. ഞാൻ വീഡിയോ ഇട്ട് ഇടാൻ പറ്റില്ല, ഞാൻ എൻ്റെ ലിങ്കൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഇട്ടതാണ്. അതായത് ഓരോ ഈ ഇസ്രായേലി പെണ്ണുങ്ങൾ തന്നെ ഈ ഹമാസ് പോരാളികളിലങ്ങനെ നോക്കുക, ആസക്തി കൊണ്ട് മുഖം മൂടിയിട്ടുണ്ട്, എന്നിട്ട് പോലും ആസക്തി കൊണ്ട് നോക്കുക. അങ്ങനത്തെ രംഗമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബന്ദിയാക്കപ്പെട്ട സ്ത്രീകൾ അങ്ങനെയൊക്കെ ആസക്തി കൊണ്ടൊക്കെ നോക്കുക. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇങ്ങനെ ഇത്രയും ഈ ഒരു സംഭവം ഇപ്പോൾ ഇസ്രായേലികൾ ഇപ്പോൾ എന്താ ചെയ്യുക? ഈ ഇസ്രായേലി തീവ്രവാദികളുണ്ടല്ലോ, അവിടുത്തെ സർക്കാരും കാര്യങ്ങളൊക്കെ, അവർ പാകം നാണം കെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് തൊട്ട് മുമ്പ് അവരൊരു നുണ ന്യൂസ് ഉണ്ടാക്കി. എന്താ ന്യൂസ് എന്നറിയോ? കാരണം ഈ ഇസ്രായേലി ബോംബിങ്ങിൽ Israel ബോംബ് തുരുതുരേനെ ബോംബ് ചെയ്യാണല്ലോ, ഗാസ മൊത്തം ഇനി ബോംബ് ചെയ്യാൻ സ്ഥലമില്ലല്ലോ, ഇഞ്ചിഞ്ചായിട്ടല്ലേ ബോംബ് ഇടുന്നത്. അതിൽ കുറേ ബന്ദികൾ മരണപ്പെട്ടു പോയി. ആ ബന്ദികളുടെ അവശിഷ്ടങ്ങൾ സൂക്ഷിച്ചെടുത്ത് വെച്ചു ഹമാസ്. കാരണം ബന്ദികളാണെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടാണല്ലോ, കാരണം ഇത് ലോകത്തിന് കാണിക്കണ്ടല്ലേ ഇവരെവിടെ പോയി എന്നുള്ളത്. അങ്ങനെ ആ ബോംബ് ചെയ്ത അവശിഷ്ടം അവർ എടുത്തു വെച്ചു. DNA ടെസ്റ്റൊക്കെ നടത്താമല്ലോ പിന്നീട്. അപ്പോൾ ഇസ്രായേലികളാണ് കൊന്നത് ഈ ബന്ദികളെ. കാരണം ഇസ്രായേലികൾക്ക് അറിയില്ല ഇവരെവിടെ ഉള്ളതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ തുരുതിനെ ബോംബിട്ടപ്പോൾ അതിൽ ചില സ്ഥലങ്ങളിൽ ബന്ദികൾ മരണപ്പെട്ടു. അങ്ങനെ ഒരു കുടുംബത്തിനെ ഒന്നിച്ചാണ് പാർപ്പിച്ചിരുന്നത്. അവർ മൊത്തത്തിൽ മരണപ്പെട്ടു പോയി. അങ്ങനെ അവരുടെ അവശിഷ്ടങ്ങളൊക്കെ പിന്നെ ഈ ഇവരുടെ ഇത് പെട്ടിയുണ്ടല്ലോ, ആ പെട്ടിയിൽ എടുത്ത് വെച്ചിരുന്ന്, ഈ ശവപ്പെട്ടിയിൽ അതൊക്കെ നന്നായിട്ട് പിന്നെ സുഗന്ധദ്രവ്യങ്ങളൊക്കെ നിറച്ച് അത് കേടുവരാത്ത രീതിയിൽ സീൽ ചെയ്തിട്ടുള്ള ശവപ്പെട്ടികളായിരുന്നു. ആ ശവപ്പെട്ടി ഇപ്പോൾ മിനിഞ്ഞാന്ന് കൈമാറി.
പിന്നെ അത് ഈ Israel ഇൻ്റെ ബോംബിങ്ങിലാണ് ഇവർ മരിച്ചതെന്നും പറഞ്ഞിട്ട് പിന്നെ കൊടുത്തു. അത് DNA test നടത്തി അറിയാം ബോംബിങ്ങിലാണോ അല്ല എന്നൊക്കെ കൃത്യമായിട്ട് അറിയാത്. കാരണം ബോംബിങ്ങിലാണെങ്കിൽ അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ അതിനൊരു നുണ ന്യൂസ് കണ്ടെത്തി. ആര്? ഇസ്രായേലി തീവ്രവാദികൾ. എന്താ പറഞ്ഞറിയോ? അവർ പിന്നെ മർദ്ദിച്ചു കൊന്നു. മർദ്ദിച്ചു കൊല്ലുകയാണെന്ന് വെച്ചപ്പോൾ എത്ര ആൾക്കാരുണ്ട് അവിടെ, എന്നിട്ട് ആരും മർദ്ദിച്ചു കൊന്നിട്ടില്ല, ഇവരെ മാത്രം മർദ്ദിച്ചു കൊല്ലുക, അതും ചെറിയ കുട്ടീനൊക്കെ. എന്നിട്ട് ആ പെട്ടിയിൽ പിന്നെ ഈ സുഗന്ധദ്രവ്യമൊക്കെ ഇട്ട് സീൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആണി അടിക്കണമല്ലോ. പെട്ടി ആണി അടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അത് ഇതൊക്കെ ലീക്കായി പോകില്ല അതൊക്കെ. അപ്പോൾ ആണി പെട്ടിമ ആരോ ആണി അടിക്കും. അപ്പോൾ എന്താക്കി, ആ ആണി അടിച്ചത് പെട്ടിയിലല്ല, ആ ശവങ്ങളുടെ മേലെയാണെന്ന് പറഞ്ഞിട്ടൊരു കഥ ഉണ്ടാക്കി. പെട്ടി ആണി അടിച്ച് കൊന്ന് പെട്ടിയിലാക്കി എന്നാക്കി. പെട്ടിയിലാക്കിയതിന് ശേഷമാണ് പെട്ടി ക്ലോസ് ആക്കാനാണ് ആണി അടിക്കുന്നത്. അങ്ങനെ ഒരു നുണ ന്യൂസ് ഉണ്ടാക്കിയിരിക്കുമ്പോഴാണ് ഇത് വരുന്നത്. ഏത്? ബന്ദി തന്നെ ഈ ഹമാസ് പോരാളുടെ നെറ്റത്ത് ചുംബിക്കുകയാണ്. ആ ആദരവെന്ന് ചിന്തിച്ചോണം. ഷെയ്ഖ് ഹാൻഡ് കൊടുക്കുക വെച്ചാൽ നമുക്ക് പിന്നെയും മനസ്സിലാക്കാം. ഇത് നെറ്റത്ത് ചുംബിക്കുകയാണ് രണ്ട് പേരുടെ. എങ്ങനെയുണ്ട്? അപ്പോൾ ഇതിപ്പോൾ ശരിക്കും ഇവരുടെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ് എല്ലാ നുണയന്മാരുടെയും. എന്തൊക്കെ നുണ പറഞ്ഞു, അതാക്കി ഇതാക്കി എല്ലാതും പൊളിഞ്ഞ് പാളീസായിരിക്കുകയാണ് ഇപ്പോൾ. ഇനി പറയാനൊന്നുമില്ല, ശ്വാസം കിട്ടാതിരിക്കുകയാണ് കുറേ വ്യാജ ന്യൂസിൻ്റെ ആൾക്കാർ, ക്രിസംഗി സംഘി തീവ്രവാദികൾ. ഇനി പുതിയ വല്ല കഥ ഉണ്ടാക്കിക്കൊണ്ടിരും, ഒക്കെ നുണല്ലുള്ളൂ, സത്യസന്ധമായിട്ടൊന്നും പറയാനില്ലല്ലോ. നുണകളാണ് ഇവരുടെ ആകെ ഒരു അത്താണി, അത് പറഞ്ഞു നടക്കും. എന്തായാലും ആ വാർത്തയിലത്തെ മറ്റുള്ള ചില കാര്യങ്ങൾ കൂടി ഞാനിവിടെ പറഞ്ഞുകൊണ്ട് പിന്നെ നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പക്ഷേ ഇത് മനസ്സിലാക്കേണ്ടത്, ഇത് ഭയങ്കര ഒരു അടിയായിപ്പോയി എല്ലാ മുസ്ലിം വിരോധികൾക്കും എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതിൽ ഇത് ഞാൻ ശരിക്കും കാണിക്കാൻ പറ്റില്ല കേട്ടോ, ഇത് വീഡിയോ ആണ്, ഞാൻ ജസ്റ്റ് ഫോട്ടോ കാണിക്കുന്നുള്ളൂ. ഇതിൽ പറയുന്നത് എന്താ അറിയോ? അതായത് breaking news, the single video will destroy the billions of dollars spent on US Zionist propaganda. ഈ ഒരൊറ്റ വീഡിയോ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ ഒരൊറ്റ വീഡിയോ ഇവർ ചെലവാക്കിയ ബില്യൺ കണക്കിന് ഡോളർ ഉണ്ടല്ലോ നുണ ന്യൂസ് പ്രചരണത്തിന്, അത് മുഴുവൻ തകർത്ത് തരിപ്പണമാക്കുകയാണെന്നാണ് പറയുന്നത്. ഈ ബന്ദി ഈ ഹമാസ് പോരാളുടെ നെറ്റത്ത് ചുംബിച്ചത്. അപ്പോൾ അതാണ് ഈ ഒരു വാർത്ത പറയുന്നത്. പിന്നെ അപ്പോൾ ഇത് അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഈ പറയുന്ന നുണ ന്യൂസുകാരുടെ, ഇസ്ലാമിക വിരുദ്ധന്മാരുടെ മുഖത്തേക്ക് കിട്ടുന്ന വലിയൊരു അടിയാണ് എന്ന് കൂടി ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ പറയുന്നത് എന്താ അറിയോ? പിന്നെ ബ്രേക്കിംഗ് ന്യൂസ്, അതായത് ഇവിടെ okay, breaking news. The moment an Israeli war 400 with people of possible change. ഇവിടെ പറയുന്നത് എന്ന് വെച്ചാൽ ഇതിപ്പോൾ എല്ലാവരുടെ ചിന്ത തന്നെ മാറ്റിമറിച്ചിരിക്കുകയാണ്. അതായത് ഇതൊക്കെ ഈ നുണ ന്യൂസൊക്കെ വിശ്വസിച്ചിരുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ പോലും ചിന്ത മാറ്റിമറിച്ചിരിക്കുകയാണ്. എന്തിന്? ഇസ്രായേലികളുടെ വ്യാജരാജ്യത്ത് ജീവിക്കുന്ന കുറേ അവിടെ നിന്ന് വന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അവരുടെ വരെ ചിന്തയെ മാറ്റിമറിച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത് ഈ ഒരൊറ്റ സംഭവം. അപ്പോൾ ഇവിടെ പറയുന്നത് ഹമാസിന് ഒരുപാട് പിന്നെ ബഹുമാനം എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ജീസസ്, യേശു ഒരു കവളത്തടിച്ചാൽ മറ്റൊരു കവള് കാണിച്ചു കൊടുക്കണം എന്നുള്ള ഒരു നിയമം അനുസരിക്കുന്നതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധിയുടെയും ഈ ഒരു നിയമം, അഹിംസ എന്നുള്ള നിയമം കൂടിയും ഹമാസ് പിന്നെ പ്രായോഗികമായിട്ട് കാണിച്ചു തന്നിരിക്കുകയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. Be the change you want to see in the world എന്ന് പറയുന്നത്. അതായത് മഹാത്മാഗാന്ധി പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾക്ക് ലോകത്തൊരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ എങ്കിൽ നിങ്ങൾ തന്നെ ആ മാറ്റമായി മാറുക. മഹാത്മാഗാന്ധി പറഞ്ഞതാണ്. അതാണ് ഹമാസ് കാണിച്ചത് എന്ന് അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുതന്നെയാണ് സംഗതിയും. പിന്നെ ഈ വക വാർത്തകൾ ഇത് ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ മറ്റേ എൻ്റെ വാട്സപ്പ് ചാനലിലിട്ടിട്ടുണ്ട്. പക്ഷെ അത് ചിലർക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. അതായത് ഇത് മറ്റൊന്നുമല്ല, ഇതൊരു വീഡിയോ ആണ്, ഇതും ഇടാൻ സമ്മതിക്കൂലല്ലോ യൂട്യൂബ്. ഓക്കെ, ഇവിടെ പറയുന്നത് ഈ ഇറാനിയൻ പിന്നെ ഇതുണ്ടല്ലോ സൈന്യം, അതിൻ്റെ കമാൻഡറായിട്ടുള്ള ഏറ്റവും തലപ്പത്തിരിക്കുന്ന ആൾ അലി ഹാസിസാദെ പറഞ്ഞ ആൾ പറയാണ്, അതായത് ഈ ട്രൂ പ്രോമിസ് 3, അതായത് ഈ Israel ഇനെ അടിക്കാൻ പോകുന്ന മൂന്നാമത്തെ ഇതുണ്ടല്ലോ അവസരം, അതിനുള്ള എല്ലാ തയ്യാറെടുപ്പും നടന്നു കഴിഞ്ഞു. പിന്നെ എന്തുകൊണ്ടാണ് ആക്രമിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായ അവസരം വരണം. അതായത് കാരണം അവരുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഈ പാശ്ചാത്യരൊക്കെ കൂടിയിട്ട് കണ്ടില്ലേ വെറുതെ ഇരിക്കുമ്പോൾ വന്ന് ആക്രമിച്ചു എന്ന് പറയും. ഉദാഹരണമായിട്ടിപ്പോൾ ഈ ഹമാസ് ഒക്ടോബർ 7-ാം തീയതി 2023 ആക്രമിച്ചല്ലോ. അത് വെറുതെ ഇരിക്കുമ്പോൾ പാവം ഇസ്രായേലികളെ പോയിട്ട് ആക്രമിച്ചു എന്നാണല്ലോ പലരും കഥ പറയുന്നത്. അപ്പോൾ അതേപോലെ കഥ പറയും. അപ്പോൾ അത് വേണ്ടെന്ന് വിചാരിച്ചാൽ ഒരു കാരണം കിട്ടാൻ വേണ്ടി നടക്കുകയാണ്. കിട്ടിക്കഴിഞ്ഞാൽ അർദ്ധരാത്രിയോട് കൂടിയിട്ട് ഞങ്ങൾ ഈ ആക്രമണം തുടങ്ങും, ട്രൂ പ്രോമിസ് 3 എന്നാണ് ഈ ഒരു സൈനിക മേധാവി പറയുന്നത്. ആണ് ആ വാർത്ത. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് പിന്നെ അതായത് ICC international criminal court ഉണ്ടല്ലോ, ലോകത്തെ മുഴുവൻ ഒന്നിപ്പിക്കുന്ന ഒരു ക്രിമിനൽ കോർട്ടാണ് ICC. അതിലത്തെ വക്താക്കൾ പറയാണ്, ഒരു തരത്തിലും ആരും തന്നെ Israel എന്ന ഭീകര രാജ്യത്തിനെ സപ്പോർട്ട് ചെയ്യരുത്. നെതന്യാഹു പറഞ്ഞ അവിടുത്തെ പ്രൈം മിനിസ്റ്ററിനെയും പിന്നെ അവിടുത്തെ സൈനിക മേധാവി ഇപ്പോൾ രാജിവെച്ചല്ലോ, ഗാലന്റ് എന്ന് പേരുള്ള അയാളിനെയും പിന്നെ ഈ കോടതിയുടെ വിധിപ്രകാരം അവരുടെ വധശിക്ഷയ്ക്ക് വിധിക്കണമെന്നാണ് അവർ പറയുന്നത്. അതിനാരും തടസ്സം നിൽക്കരുത് എന്നും പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അമേരിക്ക എന്ത് ചെയ്ത്, ഇവർക്ക് അസ്തിത്വം തന്നെ ഇല്ല, അസ്തിത്വം ഇല്ല എന്നും പറഞ്ഞിട്ടിപ്പോൾ അവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ട്രംപ് തന്നെ ഈ കോടതിനെ ഞങ്ങൾ മാനിക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്ന് കാണിക്കേണ്ട വാർത്തകൾ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ ഒരു പിന്നെ ഹമാസ് പോരാളികളുടെ നെറ്റത്ത് ആ ബന്ദി തന്നെ പറയുമ്പോൾ 1.5 കൊല്ലം തടവിൽ കിടന്നിട്ട് പോലും അങ്ങനെ നെറ്റത്ത് ചുംബിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് നിങ്ങൾക്കെന്ത് തോന്നുന്നു? അവർ ആക്രമിച്ചു കൊല്ലാറാക്കിയത് കൊണ്ടാണോ, ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണോ, ഭക്ഷണം കൊടുക്കാത്തത് കൊണ്ടാണോ, വസ്ത്രം കൊടുക്കാത്തത് കൊണ്ടാണോ, കൊന്നിട്ട് ആണിയടിച്ച് പെട്ടിയിലാക്കിയത് കൊണ്ടാണോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഒന്ന് കൊമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അത് വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ കൊമൻറ്റ്സ് വായിക്കാം നമുക്ക്. അതായത് ഇവിടെ കൊച്ചു വർത്താനൊക്കെ നമുക്ക് പറയാം, നിങ്ങൾ കാര്യങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുത്. പിന്നെ മജീദ ജലീൽ സംഖ്യയും ക്രിസംഖ്യയും എങ്ങനെ സഹിക്കും ഇതൊക്കെ? ഹാ ഹാ അതന്നെ. ഇനിയിപ്പോൾ മിണ്ടാതിരിക്കും ഈ സമയത്ത്. ഇനിയൊരു 4-5 മാസം കഴിഞ്ഞാൽ പോലും കണ്ടില്ലേ അന്ന് ഹമാസ് ചെയ്തതെന്താ കണ്ടിട്ടില്ലേ, അതിക്രൂരമായി കഴുത്തറുത്തെടുത്ത് കൊന്നില്ലേ എന്നൊക്കെ പറയും. അങ്ങനത്തെ ടീംസാണ് ഇവന്മാർ. ഇപ്പം മിണ്ടാതിരിക്കും, ഇപ്പം മാളത്തിൽ ഒളിച്ചിരിക്കും. പിന്നെ എന്താണ് നാജു അങ്ങനെ എന്തൊരു പേര്. നബി തങ്ങൾ യുദ്ധത്തിൽ കാണിച്ച മര്യാദകൾ അവർ പിൻപറ്റുന്നു എന്ന് പറയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു മതം തന്നെ ഒരു സംസ്കാരം പഠിപ്പിക്കാനുണ്ട്. ആ സംസ്കാരം പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഇന്ത്യയിലേക്ക് നോക്കിയാൽ മതി, എന്താണ് മതം സംസ്കാരം പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ സംഭവിക്കുക എന്നുള്ളത്. വേറെ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ അഷ്റഫ്, ഇസ്ലാം അള്ളാഹുവിൻ്റെ പ്രകൃതി മതമാണ്, അതിൽ ആദമിൻ്റെ സന്തതികളോട് അനീതി ചെയ്യാൻ വകുപ്പില്ല എന്ന് പറയാണ്. കറക്റ്റാണത്. ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വന്ന, ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്നവരെ മാത്രമേ അങ്ങോട്ട് ആക്രമിക്കാൻ പാടുള്ളൂ. അത് തന്നെ അവർ പരാജയപ്പെട്ടാൽ ഉടനെ തന്നെ അവിടെ സ്റ്റോപ്പാക്കും വേണം. അതാണ് ഖുർആനിക നിയമം.
അല്ലാതെ അവരുടെ വീടൊക്കെ നശിപ്പിക്കുക, അവരുടെ സ്ത്രീകളെ ആക്രമിക്കുക, അതൊന്നും ഇസ്ലാമിൽ പെട്ടതല്ല. പിന്നെ ഇവിടെ അഷ്റഫ് അലി, ഹമാസിൻ്റെ എല്ലാം കാരണങ്ങളും മനസ്സിലായി, അതുകൊണ്ടാണ് മൊത്തം കൊടുത്തത്. ഏകനായ ദൈവം അള്ളാഹു ആണെന്ന് അവർക്ക് മനസ്സിലായി. അത് ഞാൻ കണ്ടു എങ്കിൽ ഫുൾ വീഡിയോ ഒക്കെ അവിടെ ലിങ്കിലുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ ഇല്ലതെന്ന് എനിക്കറിയില്ല. ആ ലിങ്കിൽ പോയാൽ ഫുള്ള് വീഡിയോ ഉണ്ട്. പിന്നെ യാസർ, ഭൂമിയിൽ എല്ലാ കാലഘട്ടത്തിലും അള്ളാഹു ദൂതനെ ചിതറിപ്പിക്കും, അതിക്രമം വൈകാതെ അത് സംഭവിക്കും. എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്കറിയില്ല അവരെന്താ എഴുതാൻ ഉദ്ദേശിക്കണം, എന്താ പറയാൻ ഉദ്ദേശിക്കണം ഒന്നും അറിയില്ല. അങ്ങനെ എന്തൊക്കെ എഴുതി വെക്കുന്നുണ്ട്. യുക്രൈൻ റഷ്യ വീഡിയോ ചെയ്യാമോ? അത് ഞാൻ കാത്തിരിക്കുകയാണ്, കാരണം അവിടെ കുറച്ചുകൂടി മാറ്റങ്ങൾ വരാനുണ്ട്. അപ്പോൾ അതും കൂടി വന്നാൽ വീഡിയോ ചെയ്യാം. പിന്നെ ഷജീർ എന്നാണ് പേര് തോന്നുന്നുണ്ട്. ABC ചാനലിന് വിഷയങ്ങളും കാരണങ്ങളും ഇല്ലാതിരിക്കുകയായിരുന്നല്ലോ. ഇനിയിപ്പോൾ ഇതേ വാർത്ത എടുത്തിട്ട് വേറെ രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കിയൊരു ന്യൂസ് ഉണ്ടാക്കും അവർ, അല്ലാതെ അടങ്ങിയിരിക്കുന്നില്ല. പിന്നെ എന്താണ് ഒരു പേര്, മുസ്ലിം വിഭാഗത്തെ ഇല്ലാതാക്കാൻ വ്ളോഗർമാർക്കും എന്താണ് വല്ല മാർഗവും ഉണ്ടോന്ന്. <laughs> എല്ലാം ഇഷ്ടംപോലെ മാർഗമുണ്ട്, അതാണല്ലോ ഇപ്പോൾ എല്ലാവരും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നടക്കുന്നില്ല, അത്രയുള്ളൂ പ്രശ്നം. പിന്നെ അഷ്റഫ് അലി, ഹമാസ് എന്ന ഒരു സംഘടന ഇന്ത്യയിലും ഉണ്ടാകട്ടെ, അള്ളാഹു അക്ബർ വലിയ എന്ന് പറയണ മൂപ്പര്. നന്നായി. ഹമാസ് അവിടെ ഇരിക്കുകയാണ്, പാലസ്തീനിലിരിക്കുകയാണ്, അവർക്ക് ഈ ഇന്ത്യയുമായിട്ടൊരു ബന്ധമില്ല. എന്നിട്ട് പറയുന്നത് ടണലുണ്ടാക്കി വന്നിട്ട് ഹിന്ദുക്കളെ കൊന്നതാണ്. അപ്പോൾ ഒരു സംഘടന ഇവിടെ ഉണ്ടായിക്കൂടിയും ചെയ്താൽ എന്തായിരിക്കും സ്ഥിതി? <laughs> പിന്നെ മുഹമ്മദ് എന്താണ് ഈ ജന്മത്തിൽ നടക്കൂല എന്നൊക്കെ പറയുന്നത്. ഖാദർ, നിങ്ങൾ കൃത്യമായിട്ട് സംഗതി എന്താ എഴുതാനുള്ള വെച്ചാൽ എഴുതിട്ടോ. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ എഴുതി അതെങ്ങനെ വായിക്കണത്? എന്ത് കൊടുത്താലും വാരി വിഴുങ്ങാൻ തകരകൾ ഉണ്ടല്ലോ. എന്താണത്? സ്വന്തമായി ഒന്നും ചിന്തിക്കില്ല, നശിച്ച ജന്മം. അതായത് എന്ത് വ്യാജ ന്യൂസും കൊടുത്താലും അത് വാരി വിഴുങ്ങാൻ ആളുണ്ടല്ലോ എന്നാണ് ഈ പറയുന്നത്. അപ്പോൾ മനസ്സിലായി. പിന്നെ വഴിയോരക്കാഴ്ചകൾ, ഹമാസ് അത് ഒരു കൂട്ടം മരിക്കാൻ പേടിയില്ലാത്ത പുലികൾ തന്നെയാണ്, ആ കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ടാണ് ഇന്ത്യയിലെ രാജ്യദ്രോഹികൾക്ക് അവരിന് എത്ര ദേഷ്യം. കാരണം ബ്രിട്ടീഷുകാരുടെ ഷൂസ് നക്കി ചെരുപ്പ് നക്കി അവർ കൊടുത്ത ഹറാമായതൊക്കെ ഭക്ഷിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ ഇന്ത്യയിൽ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. അവർക്ക് ഈ ഹമാസ് പോരാളികൾ തീവ്രവാദികളാണ്. അതിൻ്റെ കാരണം മനസ്സിലായില്ലേ? കാരണം പോരാളികളെ കണ്ടാൽ, സ്വതന്ത്ര സമര സേനാനികളെ കണ്ടാൽ അവർക്ക് അലർജിയാണ്. അത് മഹാത്മാഗാന്ധിനെ കണ്ടാലും അങ്ങനെ തന്നെയാണ്, ഈ ഹമാസിനെ കണ്ടാലും അങ്ങനെ തന്നെയാണ്. അതാണ് സംഭവം. പിന്നെ മുഹമ്മദ്, അള്ളാഹുവിൽ വിശ്വാസമുണ്ടായാൽ വിജയം ഉറപ്പ് എന്ന് പറയണ ഒരാൾ. പിന്നെ താജുദ്ദീൻ, സ്വന്തം മതം വളരാൻ നുണകൾ വേണം, സത്യം മതം ഇസ്ലാമാണ് എന്ന് ആ ബന്ദിക്ക് മനസ്സിലായി, അത്രയേ ഉള്ളൂ സംഗതി എന്ന് പറയാണ്. പിന്നെ യൂസുഫ്, UAEയിൽ പെൺകുട്ടികൾക്ക് 18 വയസ്സ് കഴിഞ്ഞാൽ വിവാഹത്തിന് രക്ഷിതാവിൻ്റെ അനുമതി വേണ്ട എന്ന നിയമം വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ന്യൂസ് ചാനൽ ആഘോഷിക്കുന്നു. ഒക്കെ നുണയാണ്, ഒക്കെ നുണയാണ്, അങ്ങനെയൊന്നുമില്ല. അതൊന്നും അങ്ങനെ ന്യൂസൊന്നും അവിടെ വരാൻ എന്താ അവിടെ മോദിയും സംഘികളും എല്ലാം അവിടെ മറ്റേ മലത്തിൽ കിടന്ന് ഉരുളുന്നത്, അവിടെ വിവേകമുള്ള ആൾക്കാരാണ് ഭരിക്കുന്നത്. അങ്ങനത്തെ നിയമമൊന്നും വന്നിട്ടില്ല. വെറുതെ ഇരുന്നിട്ട് മുസ്ലിം രാജ്യത്ത് അത് വന്നു, മുസ്ലിം രാജ്യത്ത് ഇത് വന്നു, സൗദി അറേബ്യയിൽ ഡ്രൈവിങ്ങിനും പിന്നെ സൗദി അറേബ്യയിൽ സ്ത്രീകൾക്ക് കാർ ഓടിക്കാം, ഇന്ത്യയിൽ കാർ ഓടിക്കാൻ പറ്റുമോ? ഇന്ത്യയിൽ കാർ ഓടിച്ചാൽ ബലാത്സംഗം ചെയ്ത് കൊല്ലും. അങ്ങനത്തെ രാജ്യത്ത് ഇരുന്ന് പറയാണ് സൗദി അറേബ്യയിൽ വണ്ടി ഓടിക്കാം. എന്തിനാണ് ഈ മുസ്ലിം രാജ്യത്ത് നോക്കി നടക്കുന്നത്? മുസ്ലിം രാജ്യങ്ങൾ ഇത്ര മോശമാണെങ്കിൽ അങ്ങോട്ട് പോണ്ടല്ലോ, ആരും നിർബന്ധിച്ചോ? ഇന്ത്യയിൽ ഇരുന്നിട്ട് മുസ്ലിങ്ങൾ വേണ്ട, മുസ്ലിങ്ങളെ പുറത്താക്കൂന്ന് പറയും. എന്നിട്ട് മുസ്ലിം രാജ്യത്ത് പോയിട്ട് ഒരു ജോലി തരണേ, ഒരു ജോലി തരണേ പറഞ്ഞിട്ട് കൈ കൂപ്പിയിട്ട് ഇങ്ങനെ ചെരുപ്പ് നക്കും ചെയ്യും. എപ്പോൾ നോക്കിയാലും മുസ്ലിം രാജ്യം, മുസ്ലിം രാജ്യം, വേറെ എത്രയോ രാജ്യമുണ്ട്, എന്തൊക്കെ തെമ്മാടിത്തങ്ങൾ നടക്കുന്നു. എന്തിനാ ഇപ്പോൾ മറ്റുള്ള രാജ്യങ്ങൾ? ഇന്ത്യ തന്നെ എടുത്താൽ മതി. ഇഷ്ടംപോലെ ഒരു 10 ലക്ഷം കൊല്ലത്തിനുള്ള വാർത്ത ഇന്ത്യയിൽ തന്നെ ഉണ്ട്, ആക്രമങ്ങളും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യലൊക്കെ ആയിട്ട്. അതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടൂല്ല. താഴ്ന്ന ജാതി, ഉയർന്ന ജാതി, അയിത്തം, തൊട്ട് തീണ്ടിക്കൂടായിക, തീട്ടവെള്ളത്തിൽ പോയിട്ട് കുളിക്കണ്, ചൊറി പിടിക്കണ്, ഇതൊന്നും ആർക്കൊന്നും പറയാനില്ല. എന്നിട്ട് അവിടെ UAE UAE പറഞ്ഞ് നടക്കുക. പിന്നെ ഇവിടെ ഒരാൾ പറയാണ്, യുദ്ധത്തിൻ്റെ അടുത്ത ഘട്ടം എങ്ങനെയാണ് ചോദിക്കുകയാണ്. എങ്ങനെയാണ് അമീൻ ഭായ്, ഞാനാണോ യുദ്ധം അവിടെ പോയി ചെയ്യുന്നത്? അടുത്ത ഘട്ടം പറയാൻ ഇതെന്താ ചോദ്യം അത്? അവരെന്താ ചെയ്യുന്നത്? ഒക്കെ രഹസ്യമായിരിക്കൂലേ? യുദ്ധം എന്ന് പറഞ്ഞാൽ തന്നെ രഹസ്യങ്ങളാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഞാനെങ്ങനെയാണ് ഇത് മനസ്സിലാക്കുക? നല്ല ചോദ്യം. എനിവേ, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ആ ലിങ്കിൽ പോയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വീഡിയോ കാണാത്തവർക്ക് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.